Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കെവിആർ ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. പട്ടാമ്പി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ ലഹരി വിരുദ്ധ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ആ ഇരുപത്തൊന്ന് വയസ്സുകാരനോട് ഞാൻ ചോദിച്ചു, എടാ, നിനക്കത് നിന്റെ ശരീരത്തിൽ നീ ഇത് ആദ്യമായിട്ട് ഉപയോഗിച്ചത് എപ്പോഴാണ് എന്ന് ചോദിച്ചപ്പോ അവരിൽ നിന്നുണ്ടായ മറുപടി, സാറേ, ഇത് എന്റെ ശരീരത്തിലേക്ക് ആദ്യമായി എത്തിയത് ഞാനും പോ- ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. അതെങ്ങനെയാണെന്ന് ചോദിച്ചു. അതിന്റെ കാരണം പറഞ്ഞത്, അവർ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അവർ ആറ് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഈ ആറ് സുഹൃത്തുക്കളുമായി അധ്യാപകരറിയാതെ, രക്ഷിതാക്കൾ അറിയാതെ, പലവരും പല രക്ഷിതാക്കളും അറിയാതെ അവർ ഒരു ടൂറ് പോയി. ഒരു ദിവസത്തെ ടൂറാണ്, ഒറ്റ ദിവസം. ആ ടൂറിൽ അതിലൊരുവൻ അത്തരത്തിലുള്ള ഒരു രാസലഹരി യുടെ ഒരു ചെറിയ അംശം ഈ സുഹൃത്തുക്കളെല്ലാവർക്കും പങ്കുവെച്ചു കൊടുത്തു. അത് ഇവൻ അറിഞ്ഞിട്ടില്ല.
ലഹരി വിരുദ്ധ ക്ലാസിനു ശേഷം കലാമണ്ഡലം കവിത ഗീതാനന്ദനും സംഘവും അവതരിപ്പിച്ച ലഹരിക്കെതിരെ ഓട്ടൻതുള്ളൽ അരങ്ങേറി.
ഗുരുചരണാംബുജ
പ്രധാനാധ്യാപകൻ രാമപ്രസാദ് സ്വാഗതവും വിദ്യാർത്ഥി പ്രതിനിധി നവീൻ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ ലഹരി വിരുദ്ധ ക്ലാസ്സിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.